ഹായ്, നമുക്കിന്ന് അടുത്ത ക്ലാസ്സിലോട്ട് പോകാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഫിക്സസിനെ കുറിച്ചാണ്. അഫിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ബേസ് ഫോം വേർഡിന്റെ, ഒരു വാക്കിന്റെ ബേസിനോട് ഏതെങ്കിലും അക്ഷരങ്ങൾ, ഒരക്ഷരമോ ഒന്നിലധികമോ അക്ഷരങ്ങൾ ചേർക്കുമ്പോൾ അതിന് മറ്റർത്ഥം ഉണ്ടാകുന്നു. അങ്ങനെ ചേർക്കാൻ, അർത്ഥവ്യത്യാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വാക്കിൽ ചേർക്കുന്ന അക്ഷരങ്ങളെ അല്ലെങ്കിൽ അക്ഷരത്തിനെയാണ് അഫിക്സ് എന്ന് പറയുന്നത്. ആ അഫിക്സ് മൂന്ന് തരത്തിലുണ്ട്. ഒരു വാക്കിന് ശേഷം ചേർക്കുന്നത്, വാക്കിന്റെ ശേഷം ചേർക്കുന്ന അക്ഷരങ്ങളെ സഫിക്സ് എന്നും വാക്കിന് മുന്നേ ചേർക്കുന്നതിനെ പ്രിഫിക്സ് എന്നും പറയുന്നു. വാക്കിന് ശേഷം എന്ന് പറയുമ്പോൾ ഇപ്പം ബ്രേക്ക്, ബ്രേക്കിന്റെ കൂടെ ABLE എന്നുള്ള ഒരു വാക്ക് അക്ഷരങ്ങൾ ചേർത്തപ്പം ബ്രേക്കബിൾ അങ്ങനെ വന്നു. അപ്പോൾ അത് സഫിക്സ്. അപ്പം അതുപോലെ വാക്കിന് മുന്നേ ചേർക്കുന്നത് പ്രിഫിക്സ്. ഇപ്പം നമുക്കിന്ന് സഫിക്സിനെ പഠിക്കാം. സഫിക്സ് എന്താണെന്ന് പറഞ്ഞല്ലോ, ഒരു വാക്കിന്റെ ബേസ് ഫോമിന് ശേഷം ചേർക്കുന്നതാണ്. ആ ചേർക്കുന്നത് കൊണ്ട് അർത്ഥത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ ചേർക്കുന്ന കുറച്ച് വാക്കുകൾ suffixes ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഒന്ന് ABLE able, IBLE ible. ഇത് രണ്ടും ഏബിൾ ടു ബി എന്ന് പറഞ്ഞാൽ കഴിവ് അല്ലെങ്കിൽ കാരണം, കഴിവ് അല്ലെങ്കിൽ അത് കാരണം എന്നുള്ളത്. ഉദാഹരണം, റെസ്പോൺസ് എന്ന വാക്കിന്റെ കൂടെ IBLE responsible. അതുപോലെ റിവേഴ്സിന്റെ കൂടെ റിവേഴ്സിബിൾ, ബ്രേക്കിന്റെ കൂടെ ABLE ചേർത്ത ബ്രേക്കബിൾ. ബ്രേക്കബിൾ എന്ന് പറഞ്ഞാൽ പൊട്ടാവുന്നത്, റിവേഴ്സിബിൾ തിരിച്ചുള്ളത്, റെസ്പോൺസിബിൾ ഉത്തരവാദി. അടുത്തത് AL അല്ലെങ്കിൽ IAL. ഇത് രണ്ടിൽ മൂന്നക്ഷരങ്ങൾ ചേർക്കുമ്പോൾ വരുന്നത്. ഫേസ്, ഫേസ് എന്ന വാക്ക് അതിന്റെ കൂടെ IAL ചേർത്തപ്പോൾ ഇവിടെ ഫേസിന്റെ ഇ മാറി ഐ വന്നു. ആ നിയമങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞായിരുന്നു. ഇപ്പം ഐ ചേർക്കുമ്പോൾ ചില അക്ഷരങ്ങളെ കളയുന്നതും അതുപോലെ വൈ ചേർത്ത് വൈ മാറി ഐ വരുന്ന നിയമങ്ങളെല്ലാം നമ്മൾ ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയാത്തവർ ഒന്ന് ആ ക്ലാസ് പോയി കണ്ടോളണം, ഇതാദ്യം കാണുന്നവർ. അപ്പം ഫേഷ്യൽ, ഫേഷ്യലിന്റെ കൂടെ മുഖഭാവം അല്ലെങ്കിൽ മുഖത്തുള്ള എന്നൊക്കെ. മാജിക് എന്ന് പറയുന്നതിന്റെ കൂടെ AL ചേർത്തപ്പോൾ മാന്ത്രികമായ, ട്രോപ്പിക് ട്രോപ്പിക്കൽ ഉഷ്ണമേഖല, ഇലക്ട്രിക് ഇലക്ട്രിക്കൽ. അപ്പോൾ ആ അർത്ഥത്തിൽ വ്യത്യാസം വന്നു. അതിന് ചേർക്കുന്ന അക്ഷരങ്ങളെയാണ് സഫിക്സ് എന്ന് പറയുന്നത്. സഫിക്സ് ഒക്കെ ഇനിയും നമുക്ക് മുന്നോട്ട് പഠിച്ചു പോകുമ്പോൾ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സ്വയം സംസാരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ബേസ് ഫോം അറിയാം, അതിന്റെ കൂടെ ഇന്നത് ചേർത്താൽ ഇന്നതായിട്ടിത്. പലതിൽ അഫിക്സ് സഫിക്സ് ചേർക്കുമ്പം അഡ്ജക്റ്റീവ് നാമവിശേഷണം, ആഡ്വർബ് ക്രിയാവിശേഷണം ഒക്കെ ഉണ്ടാക്കുന്നത് ഈ സഫിക്സും അഫിക്സും ചേർത്തിട്ടാണ് കൂടുതലും ചേർക്കുന്നത്. അത് നമുക്ക് പിന്നീട് പറഞ്ഞു വരുമ്പോൾ അതിനെക്കുറിച്ചെല്ലാം പറയാം. ഇപ്പം സഫിക്സ് എന്താണെന്ന് മാത്രം പഠിച്ചു വയ്ക്കുക. അതിന് കുറച്ച് വാക്കുകളുണ്ട്, അതും കൂടെ അറിഞ്ഞിരിക്കാം.
പിന്നെ ATION ation, TION ഷൻ, ഇത് രണ്ടും ചേർക്കുമ്പോൾ ആക്ഷൻ അല്ലെങ്കിൽ പ്രോസസ്സ്, പ്രക്രിയ, ഇത് ആണ് അർത്ഥം വരുന്നത്. ഇപ്പൊ റിഫ്ലക്റ്റ് എന്നതിന്റെ കൂടെ ION ചേർത്തപ്പോൾ റിഫ്ലക്ഷൻ പ്രതിഫലനം, കൊളാബറേഷൻ സഹപ്രവർത്തനം അല്ലെങ്കിൽ കൂട്ടുപ്രവർത്തനം എന്നൊക്കെ പറയും. അടുത്തത് കമ്മ്യൂണിക്കേഷൻ ആശയവിനിമയം, ഇൻസ്പിറേഷൻ പ്രചോദനം. ഇൻസ്പയർ, ഇതെല്ലാം ഇൻസ്പയറിന്റെ കൂടെയാണ് ഇൻസ്പിറേഷൻ ആയത്, കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ കൊളാബറേഷൻ, റിഫ്ലക്ഷൻ. അടുത്തത് ER അല്ലെങ്കിൽ IER, അതിന്റെ അർത്ഥം മോർ കൂടുതൽ അല്ലെങ്കിൽ വളരെ എന്നാണ് അത് ചേർക്കുമ്പോൾ വരുന്നത്. ഇപ്പം ഈസി എന്ന വാക്കിന്റെ കൂടെ IER ചേർത്തപ്പോൾ വൈ മാറി ഐ വന്നു. ആ റൂള് നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് അറിയാവണമെങ്കിൽ മുൻപേയുള്ള ക്ലാസ്സുകൾ നോക്കാം. ഈസിയർ എന്ന് പറയുമ്പം കൂടുതൽ എളുപ്പം, ഫാസ്റ്റർ കൂടുതൽ വേഗം, ഹയർ കൂടുതൽ ഉയരം എന്നൊക്കെ ഉദാഹരണം. ഇവിടെ ER more വരുന്നത് കമ്പാരേറ്റീവ് ഡിഗ്രിയിലാണ്. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ പഠിക്കുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാവും. ഇതിപ്പം IER ചേർത്തത്, അതായത് രണ്ടെണ്ണത്തിനെ മാത്രം കുറിച്ച് പറയുമ്പോഴാണ് ഈ IER അല്ലെങ്കിൽ എയർ ചേർക്കുന്നത്, അതിൽ കൂടുതലുള്ളതിന്. അപ്പോൾ അത് നമുക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു suffix ആണ് EST അല്ലെങ്കിൽ IEST. ഇത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ അതിനേക്കാൾ വലുതില്ല, അങ്ങേ അറ്റം, അങ്ങനെ പറയുന്നതാണ്. ഇപ്പം നിയറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തത്, നിയറിന്റെ കൂടെ EST ചേർത്തു. ലാർജിന്റെ കൂടെ EST ചേർത്തു, ലാർജസ്റ്റ് ഏറ്റവും വലിയ, മൈറ്റിയസ്റ്റ് ഏറ്റവും ശക്തൻ. അതുപോലെ തന്നെ FUL full വരുന്നത് ഫുൾ ഓഫ് നിറയെ എന്നുള്ളത്, അല്ലെങ്കിൽ അതുകൊണ്ട് നിറഞ്ഞ. ബ്യൂട്ടിഫുൾ മനോഹരം, ബ്യൂട്ടിയുടെ കൂടെയാണ് FUL ചേർത്തത്. സക്സസിന്റെ കൂടെ FUL ചേർത്തു, വിജയകരമായ. ഹോപ്പിന്റെ കൂടെ ഫുൾ ചേർത്തു, പ്രതീക്ഷ നിറഞ്ഞ. അടുത്തത് IFY അല്ലെങ്കിൽ FY, cos അല്ലെങ്കിൽ മേക്ക്, കാരണം ഉണ്ടാകുന്ന. ആംപ്ലിഫൈ വർദ്ധിപ്പിക്കുക, ബ്യൂട്ടിഫൈ മനോഹരമാക്കുക, ജസ്റ്റിഫൈ നീതീകരിക്കുക. ജസ്റ്റിസിന്റെ കൂടെ ജസ്റ്റിഫൈ, ബ്യൂട്ടിയുടെ കൂടെ ബ്യൂട്ടിഫൈ, ആംപ്ലിഫൈ വർദ്ധിപ്പിക്കുക. ഇത് ഇത്രയും ചേർത്തപ്പം FY അല്ലെങ്കിൽ IFY, FY ചേർത്തു ഇത് പറഞ്ഞു. അടുത്തത് ILY അല്ലെങ്കിൽ LY ചേർത്തിട്ട് ഡിസ്ക്രൈബ്സ് how, എങ്ങനെയെന്ന്, എങ്ങനെയുള്ളതെന്ന് വിവരിക്കുന്നതിന്. അതായത് ലവ്ലി മനോഹരമായ, കംപ്ലീറ്റിന്റെ കൂടെ LY ചേർത്തു പൂർണ്ണമായും, സഡൻലി പെട്ടെന്ന്. അടുത്തത് IOUS അല്ലെങ്കിൽ OUS, ഇതൊക്കെ ചേർക്കുമ്പോൾ ഫുൾ ഓഫ് എന്നാണ് മീനിങ്. അംബീഷ്യസ് അതിമോഹമുള്ള, ഗ്ലോറിയസ് മഹത്വമുള്ള, ഹസാഡസ് അപകടമുള്ള. ഇതിലൊക്കെ അവസാന അക്ഷരങ്ങൾ ചേർന്ന്. അപ്പോൾ ഈ suffix ഇതിൽ ഏതാന്ന് ചോദിച്ചാൽ OUS. അടുത്ത ISH having the quality of എന്നാണ് ISH ചേർക്കുന്ന മീനിങ്. ചൈൽഡിഷ് കുട്ടിത്തം, ആ കുട്ടിത്തം, ആ ക്വാളിറ്റി ഓഫ് കുട്ടിത്തം എന്ന് പറഞ്ഞാൽ ആ ഒരു ഗുണമുള്ളത്. അല്ലെങ്കിൽ ഫൂളിഷ് വിഡ്ഢിത്തം, വിഡ്ഢിത്തം എന്ന ഗുണം. യെല്ലോയിഷ് മഞ്ഞപ്പ് അല്ലെങ്കിൽ മഞ്ഞ കലർന്നൊക്കെ അർത്ഥം വരുന്നത്.
അടുത്തത് IVE ചേർത്ത് അത് ക്വാളിറ്റി അല്ലെങ്കിൽ സ്റ്റേറ്റിനെ സൂചിപ്പിക്കും. ക്രിയേറ്റീവ് സൃഷ്ടിപരമായ, എഫക്റ്റീവ് ഫലപ്രദമായ, സപ്പോർട്ടീവ് പിന്തുണയ്ക്കുന്ന. അടുത്തത് LESS, lack of അല്ലെങ്കിൽ വിത്തൗട്ട് എന്ന മീനിങ്, ഇല്ലാത്ത അല്ലെങ്കിൽ കുറഞ്ഞ. ഇപ്പം എയിംലെസ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യമില്ലാത്ത, കെയർലെസ് ശ്രദ്ധയില്ലാത്ത, ഹോംലെസ് ഭവനമില്ലാത്ത, റെസ്റ്റ്ലെസ് വിശ്രമമില്ലാത്ത. അപ്പം ലെസ് ചേർത്തതിന്റെ കാര്യം മനസ്സിലായി. അടുത്ത ഒരു suffix ആണ് MENT. അതിന്റെ അർത്ഥം ആക്ട് ഓഫ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഫ്, അവസ്ഥ അല്ലെങ്കിൽ ആ കാര്യം. അസൈൻമെന്റ്, ഇപ്പം അസൈൻമെന്റ് ഇവിടെ നിയമന അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ട ചുമതല എന്നൊക്കെയുള്ള അർത്ഥം വരുന്നുണ്ട്. പിന്നെ എൻകറേജ്മെന്റ് പ്രോത്സാഹനം, മാനേജ്മെന്റ് നിർവഹണം അല്ലെങ്കിൽ നടത്തിപ്പ് അല്ലെങ്കിൽ നേതൃത്വം എന്നൊക്കെ പറയുന്നത്. അടുത്തത് NESS എന്ന് പറഞ്ഞ വാക്ക് സഫിക്സ് ചേർക്കുമ്പം അവയർനെസ് ബോധവൽക്കരണം, ഡാർക്ക്നെസ് ഇരുൾ അല്ലെങ്കിൽ അന്ധകാരം, ഗുഡ്നെസ് നന്മ, സാഡ്നെസ് ദുഃഖം. അതുപോലെ അടുത്തത് സം, അതായത് ക്യാരക്ടറൈസ്ഡ് ബൈ എന്ന അർത്ഥം വരും. ആ സ്വഭാവമുള്ള, ഔസം ഗംഭീരമായ, ഫിയർസം ഭയാനകമായ, ലോൺസം ഏകാന്തമായ, ട്രബിൾസം വിഷമകരമായ അല്ലെങ്കിൽ പ്രശ്നകരമായ, ബുദ്ധിമുട്ടുള്ള എന്നൊക്കെ അർത്ഥം വരും. അടുത്തത് TY, അതിലെ കണ്ടീഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്ന് വരും അർത്ഥം. എബിലിറ്റി കഴിവ്, ലോയൽറ്റി വിശ്വസ്തത, നോവൽറ്റി പുതുമ, സ്പെഷ്യാലിറ്റി പ്രത്യേകത. കഴിവ്, വിശ്വസ്തത, നോവൽറ്റി പുതുമ, സ്പെഷ്യാലിറ്റി പ്രത്യേകത. ഇവിടെ മായാണ് കായെന്ന് എഴുതിയിരിക്കുകയാണ്. അടുത്തത് സ്റ്റേറ്റ്, അതും ക്വാളിറ്റി തന്നെ. ഡെപ്ത്, ഡീപ്പിന്റെ കൂടെ TH ചേർത്ത് ഡെപ്ത് ആക്കി ആഴം, ലെങ്ത് നീളം, സ്ട്രെങ്ത് ബലം അല്ലെങ്കിൽ ശക്തി. അടുത്തത് വെയർ ചേർത്ത് വരുന്നത് hardware, software, kitchen ware etcetera. ഈ ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ ലോഹനിർമ്മിതമായ അല്ലെങ്കിൽ കട്ടിയുള്ള കനമുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച അതിനെയൊക്കെയാണ് ഹാർഡ്വെയർ എന്ന് പറയുന്നത്. സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പ്രോഗ്രാംസ് ആണ് ഉദ്ദേശിക്കുന്നത്, കമ്പ്യൂട്ടറിന്റെയൊക്കെ അത്. പിന്നെ കിച്ചൺ വെയർ എന്ന് പറഞ്ഞാൽ അടുക്കള ഉപകരണങ്ങൾ. പിന്നെ സം SOME ചേർത്ത് വരുന്നത് ക്വാറൽസം. ക്വാറൽ എന്ന് പറഞ്ഞാൽ വഴക്ക് കൂടുക, ശണ്ട കൂടുക എന്നതിന്റെ കൂടെ ക്വാറലിന്റെ കൂടെ SOME ചേർത്തപ്പം കലഹക്കാരൻ അല്ലെങ്കിൽ വഴക്ക് കൂടുന്നവൻ എന്നുള്ളതായി. അടുത്തത് ഷിപ്പ്, ഫ്രണ്ട്, ഫ്രണ്ടിന്റെ കൂടെ ഷിപ്പ് ചേർത്തു ഫ്രണ്ട്ഷിപ്പ് സൗഹൃദം. മെമ്പറിന്റെ കൂടെ ഷിപ്പ് ചേർത്തു മെമ്പർഷിപ്പ് അംഗത്വം. അടുത്തത് suffixes that make noun. ചില സഫിക്സ് ചേർക്കുമ്പോൾ നാമമായിട്ട് മാറും. AGE എന്ന് പറയുന്ന സഫിക്സ് അത് ചേർക്കുമ്പോൾ അതിന്റെ അർത്ഥം എ റിസൾട്ട് എന്നാണ്. റക്കേജ് തകർച്ച, അതൊരു നാമമാണ് തകർന്ന. അല്ലെങ്കിൽ ANCE an action of or state. ഇപ്പം ANC importance പ്രാധാന്യം. ANT ചേർക്കുമ്പോൾ ഒരു വ്യക്തിയാണ് അസിസ്റ്റന്റ്. അടുത്തത് EE ചേർത്താലും ഒരു വ്യക്തിയെ സൂചിപ്പിക്കുക, റെഫറി. അതൊക്കെ അറിയാലോ റെഫറി എന്നൊക്കെ പറഞ്ഞാൽ എന്തുവാന്ന്. ER അല്ലെങ്കിൽ OR ചേർത്താൽ ഒരു പേഴ്സൺ ആണ്. ടീച്ച്, ടീച്ച് എന്ന പദത്തിന്റെ കൂടെ ER ചേർത്തപ്പോൾ ടീച്ചർ, ആക്ട് എന്ന പദത്തിന്റെ കൂടെ OR ചേർത്തപ്പോൾ ആക്ടർ. ഇതെല്ലാം നൗണാണ്, നാമം ഉണ്ടാകുന്ന വാക്കുകളാണ്, സഫിക്സുകളാണ് AGE, ANCE, ANT, EE, ER അല്ലെങ്കിൽ OR. അടുത്തത് ERY, A type of place of work, അത് ബേക്കറി, അതും ഒരു നാമമാണ്. ESS makes a feminine form, അതായത് head mistress, head mister, head mistress, waitress അങ്ങനെയൊക്കെ വരുന്നു. അപ്പം ഈ നാമം ഉണ്ടാക്കുന്ന ചില സഫിക്സുകൾ ചേരുമ്പോൾ അത് നാമപദമായിട്ട് മാറും. അങ്ങനെയുള്ള സഫിക്സുകളാണ് AGE, ANCE, ANT, EE, ERL, OR, ERY, ESS. അതിന്റെ അർത്ഥമാണ് ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത് അതിന് വരുന്ന ഉദാഹരണങ്ങൾ wreckage, importance, assistant, referee, teacher, actor, bakery, head mistress, waitress. അടുത്തത് വരണം ING വരുന്നത് ആക്ഷൻ ഓർ റിസൾട്ട്, പെയിൻറ്റിങ് ചിത്രം അല്ലെങ്കിൽ വര. ION വരുമ്പം എ പ്രോസസ്സ് പ്രക്രിയ, സ്റ്റേറ്റ് ഓർ റിസൾട്ട്. അതിനകത്ത് അഡ്മിറേഷൻ ആരാധന, അതും ഒരു പദമാണ്, നാമപദമാണ്. IST person, artist കലാകാരൻ, അത് നാമപദമാണ്. MENT ചേർന്നാലും നാമപദം വരും. മെഷർമെൻ്റ് അളവ്, അമ്യൂസ്മെൻറ്റ് വിനോദം, ഇതെല്ലാം നാമപദങ്ങളാണ്. അപ്പം നാമപദങ്ങൾ ഉണ്ടാകുന്ന സഫിക്സുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് സഫിക്സ് that make adjectives, നാമവിശേഷണങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ABLE, EN, FUL, IBLE, LESS, like, OUS. ഇതിന്റെ അർത്ഥം ഏബിൾ ടു ബി, അതിനുള്ള കഴിവുള്ളത്, അല്ലെങ്കിൽ മെയ്ഡ് ഓഫ് നിർമ്മിക്കപ്പെട്ടത്, ഫുൾ ഓഫ് നിറഞ്ഞത്, എബിലിറ്റി കഴിവ്, വിത്തൗട്ട് കൂടാതെ, സിമിലർ ടു അതുപോലുള്ളത്, ഫുൾ ഓഫ് നിറയെ. ഉദാഹരണമുള്ള വാക്കുകളാണ് ABLE ചേർക്കുമ്പോൾ ഇൻഫ്ലേമബിൾ ജ്വലിക്കുന്നത്, EN ചേർത്തത് വൂളൻ കമ്പിളി കൊണ്ടുള്ള, അതുപോലെ FUL ചേർത്തത് ബ്യൂട്ടിഫുൾ, IBLE ചേർത്തത് ഫ്ലെക്സിബിൾ വലിയുന്നത് അല്ലെങ്കിൽ തിരിക്കുകയോ മറിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ലെസ് വരുന്നത് വിത്തൗട്ട് വരുന്ന കെയർലെസ് ശ്രദ്ധയില്ലാത്ത, ലൈഫ് ലൈക്ക് ജീവിതം പോലെയുള്ള ജീവനുള്ളത് പോലെയുള്ള, ജോയിയസ് സന്തോഷം നിറഞ്ഞ, ഫുൾ ഓഫ്. അടുത്തത് suffix that make adverbs, ക്രിയാവിശേഷണം ഉണ്ടാകുന്നത് LY quickly പെട്ടെന്ന്, അത് ക്രിയയെ വിശേഷിപ്പിക്കുന്നത്. അതെല്ലാം നമ്മൾ പിന്നീട് പഠിക്കും. ഇപ്പോൾ സഫിക്സുകൾ എന്താണെന്നും അത് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. വേർഡ് ഫോർവേഡ്, അത് വേസ് സൈഡ് വേസ് സൈഡിലേക്ക് വശത്തേക്ക്, ഫോർവേഡ് മുന്നോട്ട്, ക്വിക്കിലി പെട്ടെന്ന്. അപ്പം ഇത് ഇത്രയും ആഡ്വർബുകളിലുള്ളതാണ്. ഏതൊക്കെ? LYയും WARDയും WAYSും ചേർക്കുമ്പോൾ ആഡ്വർബ് ഉണ്ടാക്കാം. ഈ ABLE, EN, FUL, IBLE, LESS, like, OUS ഇതൊക്കെ ചേർക്കുമ്പോൾ അഡ്ജക്റ്റീവ് ഉണ്ടാകാം. സ്പീഡിന് പറഞ്ഞു പോകുന്നത് വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ്. ഇത് സ്വയം ഒന്ന് രണ്ട് തവണ കണ്ട് മനസ്സിലാക്കുക, എഴുതി വെക്കുക. ഇപ്പോൾ കുറേ പദസമ്പത്തിന്റെ കൂടെ കുറേ വാക്കുകളും കൂടെ ആയിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ സ്വയം വായിക്കുകയോ പുസ്തകങ്ങളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും പത്രമോ ഒക്കെ വായിച്ച് കണ്ടെത്തി അതിൽ നിന്ന് സഫിക്സ് ചേർന്ന വാക്കുകൾ പ്രത്യേകം എഴുതി വെക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുക. അപ്പോൾ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.